ഒരു സഭയുടെ നിലനിൽപ്പെന്ന് പറയുന്നത് പണത്തിലല്ല, ഇൻഫ്രാസ്ട്രക്ചറിലല്ല, ഇവിടെ ഇരിക്കുന്ന PA സിസ്റ്റത്തിന്റെയോ മ്യൂസിക് സിസ്റ്റത്തിന്റെയോ ഒന്നും പിൻബലത്തിലല്ല, സ്റ്റേജുകളിൽ വെട്ടിത്തിളങ്ങുന്ന ഫോഗ് ലൈറ്റിന്റെ പിന്നിലൊന്നുമല്ല. പിന്നെയോ ഒരു ചെറിയ വിരിപ്പിന്റെ പുറത്തായിരിക്കുന്നെങ്കിലും പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ സഭയ്ക്കകത്തുണ്ടെങ്കിൽ ആ സഭയുടെയും കുടുംബങ്ങളുടെയും ചരിത്രങ്ങളെ ദൈവം മാറ്റും. പോരാട്ടം കഴിച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച ലവോദിക്യ സഭയുടെ സ്ഥിതി ദൈവം മാറ്റി. ഇപ്പൊ അവരെ പണക്കാരാക്കി, അവര് സമ്പത്ത് കൊണ്ട് വർദ്ധിച്ചു. അവരിപ്പോ പറയുക, ഞങ്ങൾക്ക് ഒന്നിനും എന്തില്ല, മുട്ടില്ല. ഇവരെയാണ് കർത്താവ് വിളിച്ചത്. ഇവര് ശീതോഷ്ണവാനാണ്. എന്ത്? അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു NIV-യിലാണോ KJV-യിലാണോ ലൂക്ക് വാം എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ത്? അപ്പൊ ലൂക്ക് വാം എന്താണെന്ന് ഞാൻ പഠിച്ചപ്പോ അതിന് അവിടെ എഴുതിയിരിക്കുന്നത് ഉദാസീനത എന്നാണ്. എന്ത്? ഉദാസീനത. ലൂക്ക് വാമിന്റെ മലയാള ട്രാൻസ്ലേഷൻ എന്താണ്? ഉദാസീനത. അപ്പൊ പണം അകത്ത് കയറിയപ്പോഴേക്കും ഇവരാരായിട്ട് മാറി? ലൂക്ക് വാമായി മാറി. എന്തകത്ത് കയറി? പണം അകത്ത് കയറിയപ്പം ദൈവം പുറത്തു പോയി. അതല്ലേ പറഞ്ഞത്, ഞാൻ വാതിൽക്കൽ നിന്ന്. ഇപ്പൊ ദൈവം എവിടെ പോയി? ഓ, ഏഴാമത്തെ സഭയായ ഈ ലവോദിക്യ സഭയുടെ അകത്ത് നിന്ന് ദൈവം പുറത്തു പോയി. വേറൊരു ദൈവം അകത്ത് വന്നു. ആരാത്? സമ്പത്തെന്ന് പറയുന്ന മാമോൻ. യേശുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ യേശു പറഞ്ഞു, ദൈവത്തെയും മാമോനെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയില്ല. ഒന്നെങ്കിൽ ദൈവം, അല്ലെങ്കിൽ മാമോൻ. മാമനല്ല, അമ്മാവനല്ല, മാമോൻ എന്ന് പറഞ്ഞാൽ ധനദേവത എന്നാണ്. ഗോഡ് ഓഫ് വെൽത്ത്, ധനദേവത എന്നാണ് മാമോൻ. യേശു പറഞ്ഞു, 2025 വിശ്വാസഗണമേ, യേശുവിനെ വേണോ മാമോനെ വേണോ? 40 ദിവസം ഉപവസിച്ച യേശുവിനെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നിട്ട് പിശാച് പറഞ്ഞു, ദൈവത്തെ കള, മാമോനെ തരാം. 40 ദിവസം ഉപവസിച്ച് വില കൊടുത്ത് ഉപവസിച്ച് ശക്തിയോടെ വന്ന യേശുവിനെ പിശാച് പറയുകയാണ്, ഞാൻ നിനക്ക് മാമോനെ തരാം, എന്ത് ചെയ്താൽ മതി? എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാൽ മതി. ആ പിശാചിനെ നമസ്കരിക്കുമ്പോൾ ദൈവം പോയില്ലെന്നേ. അപ്പൊ ദൈവത്തെ കളഞ്ഞാൽ എന്തിനെ കിട്ടും? ധനത്തെ കിട്ടും. പക്ഷെ ഈ ഭാഗം പഠിച്ചപ്പോൾ ദൈവത്തെ കളഞ്ഞ് പണത്തെ മുറുകെ പിടിച്ച ഇന്ന് നിങ്ങൾ ലവോദിക്യയുടെ ചരിത്രം പഠിക്കണം.